ഞാനൊന്ന് ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന നാടാണ്, ഒരു സ്ത്രീ ഭരിച്ചിരുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. പിന്നെ ഇത്രയും ക്വാളിറ്റിയുള്ള എത്രയെങ്കിലും ധീര യോദ്ധാക്കളുടെ, സ്ത്രീകളായിട്ടുള്ള സ്ത്രീരത്നങ്ങളുടെ ഫൈറ്റ് ചെയ്ത് നേടിയിട്ടുള്ള, ഞാൻ ഇങ്ങോട്ടുള്ള ചരിത്രമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് സിംഗിളായിട്ട്, സിംഗിൾ മദറായിട്ട് നിന്നുകൊണ്ട് ഇപ്പോഴും പിന്നെ സ്റ്റാർഡം കീപ്പ് ചെയ്യുന്ന എത്രയെങ്കിലും ആൾക്കാരുണ്ട്. പിന്നെ കല്യാണം കഴിക്കാത്ത സ്ത്രീകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോഴത്തെ പത്രങ്ങളിൽ മുഴുവൻ നമ്മൾ കാണുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് കറുപ്പിൻ്റെ പേരിൽ കളിയാക്കി, അല്ലെങ്കിൽ നിനക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കി, അല്ലെങ്കിൽ നിരന്തരം ഉപദ്രവിച്ചു, ഭാര്യ ആത്മഹത്യ ചെയ്തു. ശരിക്കും എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മൾ ഈ ഭൂമി ഭൂമിയിൽ കഴിഞ്ഞ ദിവസം മാധ്യമത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റ്, മാധ്യമത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റ് ഞാൻ വായിച്ചു. ഒരു ഡിസൈനറാണ്, പ്രൈവറ്റ് ജെറ്റ് വരെയുള്ളൊരു ഡിസൈനറാണ്. അവർ ക്യാൻസർ പേഷ്യൻ്റായിട്ട്, പിന്നെ ഒരു പേര് ഞാൻ മറന്നു, ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു പോയതാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന, മാധ്യമത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റാണ്. ഒരു ഡിസൈനറാണ്. അവർക്ക് പ്രൈവറ്റ് ജെറ്റ് എടുത്ത് പോകാനുള്ള, പിന്നെ പ്രൈവറ്റ് ജെറ്റുള്ള ആളാണ്. പ്രൈവറ്റ് ജെറ്റ് എടുത്ത് ഏത് രാജ്യത്തിലേക്കും പോകാനുള്ള ആസ്തിയുള്ള ഒരാളാണ്. അവരുടെ ഗാരേജിൽ എല്ലാ ലക്ഷറി വാഹനങ്ങളും ഉണ്ട്. ഒരുപാട് പൈസ, പന്ത്രണ്ട് അക്കൗണ്ടുകളിലായിട്ട് എത്രയോ കോടി ഡോളറുകൾ അവർക്ക് ആസ്തിയുള്ള ആളാണ്. അവർ ക്യാൻസർ പേഷ്യൻ്റാണിപ്പോൾ. അവർ പറയുന്നു, ഇപ്പോൾ ഓരോരുത്തരും, ഞാനൊരു സ്ഥലത്ത് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂടും, പലർക്കും ഓട്ടോഗ്രാഫ് കൊടുക്കും, പലരോടൊപ്പം ഫോട്ടോഗ്രാഫ് എടുക്കും. ഇപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫ് എന്ന് പറയുന്നത് ഡോക്ടർ കുറിച്ച് തരുന്ന കുറിപ്പടിയാണ്. ലോകത്തിലെ എന്ത് ഫുഡും കഴിക്കാനുള്ള പിന്നെ ഹെൽപ്പുള്ള ഒരാളാണ്. ലോകത്തിലെ ഏത് ഞാൻ ആവശ്യപ്പെടുന്ന എന്ത് ഫുഡും എൻ്റെ തീന്മേശയിലെത്തും. ഇപ്പം ഞാൻ ആകെ കഴിക്കുന്നത് കുറച്ച് ഉപ്പുവെള്ളവും രണ്ട് ഗുളികകളും മാത്രമാണെന്നാണ് അവരെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂമി ഇത്രയും സുന്ദരമായിട്ട് എന്താ അര അരോഗ ദൃഢഗാത്രരായിട്ട് നമ്മളെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഭർത്താവ് വഴക്ക് പറയുമ്പോൾ ആത്മഹത്യ ചെയ്യാനല്ല, അല്ലെങ്കിൽ ആരെങ്കിലും വഴക്ക് പറയുമ്പോൾ മനംനൊന്ത് നമ്മൾ ആത്മഹത്യ ചെയ്യാനുള്ളതല്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ ലോകം കാണണം, ലോകം എന്താണെന്ന് അറിയണം. ശരിക്കും മാധ്യമം ഈ സമയത്ത് ഈ പരിപാടി നടത്തുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ തന്നെ എംപവർ ചെയ്യേണ്ടത് വേറൊരാൾ പറഞ്ഞിട്ട് എംപവർ ചെയ്യുകയല്ല, എംപ ആ എംപവർമെൻറ്റ് നമ്മളിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. അത് വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. അവനവൻ്റെ കഴിവിൽ ഒരു വിശ്വാസം വേണം. ആദ്യം നമുക്ക് വേണ്ടത് അതാണ്. ഒന്ന് ആഗ്രഹം വേണം, നല്ല ആഗ്രഹം. ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ആളല്ല, ഞാൻ എൻ്റെ ആഗ്രഹം കൊണ്ട് ഇവിടെ നിൽക്കുന്നതാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ഒരാളാണ്.
ഞാൻ എട്ടാം ക്ലാസ് മുതലേ ടെലിവിഷനിൽ പിന്നെ മുഖം കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. അതിനുവേണ്ടി ഒരുപാട് വഴികൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ഇതിന് ഞാൻ എട്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി പിന്നെ ഡിഗ്രി വരെ പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം സിനിമാറ്റോഗ്രാഫിയും പഠിച്ചു. സിനിമാറ്റോഗ്രാഫി പഠിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, ഫോട്ടോഗ്രാഫിയും സിനിമാറ്റോഗ്രാഫിയും പഠിച്ചത് എനിക്ക് നിങ്ങളിത് തെറ്റിദ്ധരിക്കരുത്, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്. എനിക്ക് ഗവൺമെൻറ് ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതിരുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ഗവൺമെൻറ് ജോലിക്ക് പോവില്ല എന്ന് തീരുമാനിച്ച ആളാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു സ്ഥലത്ത് പോയിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ജോലി മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം ഫോട്ടോഗ്രാഫി എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു സ്ഥലത്ത് പോയി ഫോട്ടോ എടുക്കാൻ ആരും പറയില്ലല്ലോ, പല സ്ഥലത്ത് മാറി മാറി പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചു വെച്ചതാണ്. പിന്നെ എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് ടി വിയിൽ മുഖം കാണിക്കണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് മുതുകാട് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂടി. കാരണം മൂപ്പരെ ഇടയ്ക്കിടയ്ക്ക് ടി വി കാണിക്കുന്നുണ്ട്, മാജിക് അങ്കിളെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ടി വിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മൂപ്പരുടെ അസിസ്റ്റൻ്റായിട്ട് പോയി കൂടി. ശരിക്കും മാജിക് പഠിക്കാനൊന്നുമല്ല, പിന്നെ പഠിച്ചു പോയതാണ്. മാജിക് പഠിക്കാനൊന്നുമല്ല പോയത്, മൂപ്പർ ത്രൂ ടി വിയിൽ എങ്ങനെയെങ്കിലും മുഖം കാണിക്കാൻ പറ്റുമെന്ന് അറിയാനായിട്ടാണ് അങ്ങനെ പോയത്.